ഹായ് എവ്രിവൺ, ഞാൻ ഇന്ന് വളരെ പെട്ടെന്ന് നല്ല രുചിയോട് കൂടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ് ഇന്നത്തെ റെസിപ്പി. ഞാൻ ഈ പായസം ഉണ്ടാക്കാൻ ആദ്യം പയറ് പരിപ്പാണ്. അതൊരു കുക്കറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 2 വിസിലടുപ്പിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങളെ പയർ പരിപ്പ് വെന്ത് കിട്ടി. എന്നിട്ട് അതിലേക്ക് ഞാൻ കടല പരിപ്പ്, കഴുകി വെച്ച കടല പരിപ്പാണ് അതിലേക്ക് ആഡ് ചെയ്തിട്ട് എന്നിട്ട് അതിലേക്ക് സാഗ് കൂടി ആഡ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ അതിലേക്ക് തന്നെ സാഗ് കൂടി ആഡ് ചെയ്തിട്ട് എന്നിട്ട് ഇതിനെ 2 വിസിലാക്കുന്നു. എന്നിട്ട് ഇത് ശർക്കര നമ്മളെ പായസത്തിൽ ഇടാൻ. അത് ഞാൻ കഴുകിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഇട്ടിട്ട് ഗ്യാസിൽ ഉരുകാൻ വെക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ശർക്കര ഉരുകി കിട്ടി. അതോടെ ഞാൻ ഹാഫ് തേങ്ങ എണ്ണ എടുത്തിന് 3 ഏലക്കയും എന്നിട്ട് അത് മിക്സിയിൽ ഞാൻ നല്ലോണം അരച്ചെടുക്കുന്നു. ഇത് നമുക്കിവിടെ വെന്ത് കിട്ടിന്. അതിലേക്ക് നമ്മിനി അരച്ച തേങ്ങനങ്ങ് ഒഴിക്കാം. ഞാനിവിടെ തേങ്ങ പാലെടുക്കുന്നില്ല, ഞാനങ്ങനെ ഡയറക്റ്റ് ചേർക്കുവാണ്. അരച്ച് നന്നായി അരച്ചെടുത്തിട്ട് അതിനെ അങ്ങനെ ചേർക്കുവാണ്. പാല് ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ ഒന്നും ഞാനിതിൽ എടുക്കുന്നില്ല. പിന്നീട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് ഗീ ആഡ് ചെയ്തിട്ട് ഞാൻ സേമിക ഈ സേവ് അതിൽ വറുത്തെടുക്കുന്ന ചട്ടി ചൂടാകുമ്പോൾ ഇത് പായസത്തിലേക്ക് ആഡ് ചെയ്യാനാണ്. നമ്മളിത് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കി കൊടുത്തോണ്ടുണ്ടാവണം. എന്നിട്ട് ഞാനിത് ആ മറ്റേ വേവിച്ച് വെച്ച അതിലേക്ക് തന്നെ ഇത് ആഡ് ചെയ്യുന്നു. അരച്ച് വെച്ച തേങ്ങ ഡയറക്റ്റ് അതിലേക്ക് ആഡ് ചെയ്തിന്. എന്നിട്ട് ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു, നന്നായി ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് ഞാനത് അടുപ്പത്ത് വെക്കുന്നു. ഇപ്പോഴാണ് ഞാൻ അതിലേക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ശർക്കര ചേർത്തിട്ട് പിന്നെ ഞാൻ മിക്സ് ചെയ്യുന്നു.
പിന്നീട് ഞാൻ ഡയറക്റ്റ് ഗീ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഉണക്കമുന്തിരിയും കാഷ്യൂവും ചേർത്തിട്ട് നെയ്യിൽ ഗീയിൽ വറുത്തെടുത്തിട്ട് ഇട്ടാലും ഓക്കെ. ഞാൻ ഇങ്ങനെ ഡയറക്റ്റാണ് ഇട്ടത്. എന്നിട്ടെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുന്നു ഞാൻ. പിന്നീട് ഞാൻ ഒരു കുറച്ച് സാൾട്ട് അതിലേക്ക് ആഡ് ചെയ്യുന്നു. ഞങ്ങളെ പായസം നല്ല തിളച്ച് വരാറായി. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ ഉണ്ടാക്കി എളുപ്പത്തിൽ ഉണ്ടാക്കി കമൻറ്റ് ചെയ്യണേ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റ് ഉണ്ട്.